വെള്ളനാട് പഞ്ചായത്തിൽ വീണ്ടും കയ്യാങ്കളി. ഹൈമാസ്റ്റ് ലൈറ്റ് സംബന്ധിച്ച ബില്ലിൽ പഞ്ചായത്ത് ഭരണസമിതി സമയബന്ധിതമായി നടപടി സ്വീകരിച്ചില്ലെന്നാരോപിച്ചായിരുന്നു വെള്ളനാട് ശശിയുടെ പരാക്രമം.
വെള്ളനാട് പഞ്ചായത്തിൽ വീണ്ടും തമ്മിൽ തല്ല്. ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിയാണ് ഇക്കുറിയും പ്രതിസ്ഥാനത്ത്.
നെറ്റില്ല.
ഞാൻ അപ്പോഴും അച്ഛനടുത്ത് പറഞ്ഞില്ലേ, അച്ഛന് ഈ കത്ത് കമ്മിറ്റി
ഡേയ്, പഞ്ചായത്ത് ഓഫീസിലെ പ്രശ്നമുണ്ടോ? ഉറപ്പാണ്. ആ സാറേ, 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 അവിടെ ഇരിക്ക്. ആ പിന്നെ നിങ്ങൾ പറയാൻ കാണിച്ചു തന്നെ. ആ ഇവിടെ ജീവൻ
തീരുമാനം എടുത്തതല്ലേ, പിന്നെ
ഇവിടെ ജീവനൊക്കെ.
പഞ്ചായത്തിലെ കുളക്കോട്, ആട്ടുകാൽ കോളനി തുടങ്ങിയ എട്ടിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തിൽ അപ്ഡേറ്റിംഗ് മെയിന്റനൻസ് സർട്ടിഫിക്കറ്റിനായി 20-ാം തീയതി കത്ത് നൽകിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസർക്ക് കൊടുക്കേണ്ട കത്താണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ആദ്യം നൽകിയത്. കത്ത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ച് പാസാക്കാത്തതിനാൽ ഫണ്ട് ലാപ്സാകുമെന്നുന്നയിച്ചാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് വെള്ളനാട് ശശി പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രകോപനപരമായി പെരുമാറിയത്.
ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി വെള്ളനാട് പഞ്ചായത്തിലെ 8 കോളനികളിൽ 8 ഹൈമാസ്റ്റ് ലൈറ്റ് 4 ലക്ഷം രൂപയുടെ 4 ലൈറ്റ് 8 ലൈറ്റ് പിന്നെ
ഞാൻ തന്ന ഉടുപ്പ്, ഞാൻ തന്ന പേന.
കേട്ടാ കൊടുക്കുന്നു. 18-ാം തീയതി വന്ന കമ്മിറ്റിയിൽ ജില്ലാ പഞ്ചായത്തിന് അയച്ചു. ആ അയച്ച പേപ്പർ 20-ാം തീയതി കമ്മിറ്റി വെക്കാതിരിക്കുകയും ഈ 8 ലൈറ്റുകൾ സ്ഥാപിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നു. നാളെ ടെൻഡറാണ്. ഇവിടുന്ന് കൊടുത്താലേ ഈ ജില്ലാ പഞ്ചായത്ത് കൃത്യമായിട്ട് നാളത്തെ കഴിഞ്ഞാൽ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ കഴിയില്ല. ഇലക്ഷൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം.
വെള്ളനാട് ശശിയുടെ സഹോദരനും വൈസ് പ്രസിഡന്റുമായ വെള്ളനാട് ശ്രീകണ്ഠന് നേരെയായിരുന്നു ആദ്യ ആക്രമണം. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ വൈസ് പ്രസിഡന്റിനെ മുഷ്ടി ചുരുട്ടി നെഞ്ചത്തിടിച്ചുകൊണ്ടായിരുന്നു വെള്ളനാട് ശശിയുടെ പ്രതിഷേധത്തിന്റെ തുടക്കമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരെയായി. അവരെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ വൈസ് പ്രസിഡന്റ് തടഞ്ഞതിനാൽ ഇടികൊള്ളാതെ രക്ഷപ്പെട്ടതായി സെക്രട്ടറി.
27-ാം തീയതി ആ കമ്മിറ്റിയിൽ വെച്ച് നമ്മൾ ഈ പറഞ്ഞ വിഷയം നമ്മൾ പാസ്സാക്കി കൊടുക്കാന്നാണ് പറഞ്ഞത്.
പ്രസിഡന്റ് ഭർത്താവ് മരിച്ചോണ്ട്
അപ്പൊ അത് പറ്റൂല, നമ്മളെ 20-ാം തീയതി എടുത്ത കമ്മിറ്റിയിൽ ഇത് ഉൾപ്പെടുത്തി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് പുള്ളി. പക്ഷെ അതിന് ഭരണസമിതി സമ്മതിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. ഭരണസമിതി തീരുമാനിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെ ഉണ്ടായത്. പുള്ളിക്ക് ആ തീരുമാനത്തിൽ ഇപ്പം കൊണ്ടുവന്ന കത്തിന്റെ കൊടുക്കണം. നമ്മൾ കൊടുക്കാൻ പറ്റത്തില്ല അത്.
അസഭ്യ വർഷത്തോടെയായിരുന്നു വെള്ളനാട് ശശിയുടെ പ്രതികരണം. ഒന്നിലേറെ തവണ ഇത്തരം വഴിവിട്ട പ്രകോപനപരമായ പ്രവർത്തനങ്ങളിൽ അറസ്റ്റിലായ ആളാണ് വെള്ളനാട് ശശി. ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള വ്യക്തിവിദ്വേഷത്തിൽ വലഞ്ഞത് പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ നാട്ടുകാരും. ഒടുവിൽ പോലീസ് എത്തിയെങ്കിലും വെള്ളനാട് ശശിക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്തത് ഭരണമുന്നണിയുടെ ആളായതുകൊണ്ടാണെന്ന് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ പറഞ്ഞു.
20-ാം തീയതി പഞ്ചായത്ത് കമ്മിറ്റിയായിരുന്നു. ആ കമ്മിറ്റിക്കകത്ത് ഒരു കത്ത് വന്നു. വെള്ളനാട് പഞ്ചായത്തിൽ കൊളക്കോട് ആറ്റുകാൽ ലക്ഷം വീടും വേറെ ഒരു 6-7 സ്ഥലങ്ങളിൽ ലൈറ്റ് ഹൈമാക്സ് മിനി ലൈറ്റ് സ്ഥാപിക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ കത്ത് വന്നു. ആ കത്ത് അന്നത്തെ യോഗത്തെ അധ്യക്ഷൻ ഞാനായിരുന്നു. അപ്പോൾ ആ കത്ത് ഞാൻ വായിച്ചപ്പോൾ കത്തിൽ എഴുതിയിരിക്കുന്നത് ഈ സ്ഥലങ്ങളിൽ ഫീസിബിലിറ്റി കൊടുക്കുന്നതിന് SC/ST ഓഫീസറോട് അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചു. ഞാൻ അവിടെ തന്നെ പാസ്സാക്കി അങ്ങ് കൊടുത്തു, ആരും എതിർത്തില്ല. പക്ഷേ ഇന്നിപ്പോൾ വന്ന് സെക്രട്ടറിയുടെ മുമ്പിൽ ഒരുപാട് അസഭ്യം പറയുകയും സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്യുകയും അവരെ മൂക്കത്താക്കുകയും ഒരു ജീവന അവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്ന ഒരാളിനെ ഇയാൾ അടിക്കുകയും രണ്ടുമൂന്ന് ജീവനക്കാരെ പച്ച തെറി വിളിക്കുകയും ചെയ്തു. എന്നെ തെറി വിളിച്ചു. ഞാൻ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ ആളാണ്. എൻ്റെ നെഞ്ചത്തിടിച്ചു. എന്നിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് നിസ്സംഗത കാണിക്കുന്നില്ല. പോലീസ് ഭരണസ്വാധീനം ഉള്ളത് കൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല. പോലീസ് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ഈ പഞ്ചായത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കണം. ഈ പഞ്ചായത്തിൽ ഇയാൾ പഞ്ചായത്തിൽ ഇരിക്കുമ്പോൾ അത്ര ഈ പഞ്ചായത്തിനെ മാനക്കേടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അയാൾ ഇടതുപക്ഷത്തിൽ പോയപ്പോഴും മാനക്കേടാവുന്നു. പച്ചത്തെറിയാണ് വിളിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് സെക്രട്ടറി. അവർ ഞാൻ കൂടി ചെറിയ ഓപ്പറേറ്റേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അവരെ കയ്യേറ്റം ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല. ഞങ്ങളെ ഭരണം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു ജീവനക്കാരനെയും ഒരാളെയും കയ്യേറ്റം ചെയ്യാൻ സമ്മതിക്കില്ല. ഇയാളുടെ പേരിൽ നിയമ നടപടി സ്വീകരിച്ച് ഇയാളെ അകത്താക്കാൻ ആര്യനാട് പോലീസ് തയ്യാറാവണം. തയ്യാറാവാത്ത പക്ഷം ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
മണിക്കൂറുകളോളം പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. മാത്രമല്ല, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് ജീവനക്കാരും പൊതുജനങ്ങളും തല്ലും തെറിവിളിയും കണ്ടും കേട്ടും സഹിക്കേണ്ടി വന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.